ദ്രോണാചാര്യ പെരുമ്പാവ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം മിഷൻ സി എസ് ഇ ബി ടു പോയിൻറ്റ്സ് സീറോ ബേസിക് ഇംഗ്ലീഷിലെ കണ്ടീഷണൽ സെൻറ്റൻസ് എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ക്വസ്റ്റ്യൻ നമ്പർ വൺ ഈഫ് യുവർ പാർട്ടീസ് ബ്ലോക്ക്ഡ് കോമ ഐ മൂവ് മൈ വെഹിക്കിൾ ഔട്ട് ഓഫ് യുവർ വേ ഓപ്ഷൻ എ ഷുഡ് മൂവ് ഓപ്ഷൻ ബി വിൽ മൂവ് ഓപ്ഷൻ സി ഹൗ മൂവ്ഡ് ഓപ്ഷൻ ഡി വിൽ ഹാവ് മൂവ്ഡ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി വിൽ മൂവ് വൈ ഈഫ് ചേർന്ന ക്ലോസിൽ പ്രസൻറ്റൻസ് വന്നിരിക്കുക അതുകൊണ്ടാണ് മെയിൻ ക്ലോസിൽ വില്ല് വന്നത് ക്വസ്റ്റ്യൻ നമ്പർ ടു ഇഫ് യു ഹാഡ് ഹാഡ് ബീൻ വൈസ് യു സെലക്റ്റ് ദ റൈറ്റ് വേ ഓപ്ഷൻ എ വിൽ സെലക്ട് ഓപ്ഷൻ ബി ഷുഡ് സെലക്ട് ഓപ്ഷൻ സി ഷുഡ് ഹാവ് സെലക്റ്റഡ് ഓപ്ഷൻ ഡി വിൽ ഹാവ് സെലക്റ്റഡ് പിടെ ഒന്നാമത്തെ ക്ലോസിൽ ഹാർട്ട് ബീൻ പാസ്റ്റ് പെർഫെക്റ്റ് വന്നിരിക്കുക അതുകൊണ്ട് രണ്ടാമത്തെ ക്ലോസിൽ ഷുഡ് ഹാവ് വുഡ് ഹാവ് കുഡ് ഹാവ് പ്ലസ് ബി ത്രീ ഫോം വരും റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ഷുഡ് ഹാവ് സെലക്റ്റഡ് ദാറ്റ് ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ഈഫ് രമ വർക്ക്ഡ് ഹാർഡർ ഷീ പാസ് ദ എക്സാം ഓപ്ഷൻ എ വിൽ പാസ് ഓപ്ഷൻ ബി വുഡ് പാസ് ഓപ്ഷൻ സി വിൽ ഹവ് പാസ്റ്റ് ഓപ്ഷൻ ഡി വുഡ് ഹാവ് പാസ്റ്റ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി വുഡ് പാസ് വൈ ഇവിടെ ഈഫ് ക്ലോസിൽ പാസ്റ്റ് ടെൻസ് വന്നുകൊണ്ടാണ് മെയിൻ ക്ലോസിലെ വുഡ് വന്നത് ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ദ പ്രോഗ്രാം വുഡ് ഹാവ് പോസ്പോണ്ട് ഈഫ് ഇറ്റ് റെയിൻസ് ഓപ്ഷൻ എ റെൻസ് ഓപ്ഷൻ ബി ഹാഡ് റെയിൻഡ് ഓപ്ഷൻ സി വുഡ് റെയിൻ ഓപ്ഷൻ ഡി റെയിൻഡ് ഇവിടെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് ഹാഡ് റെയിൻഡ് വൈ ഇവിടെ മെയിൻ റോസിൽ വുഡ് ഹാവ് വന്നിരിക്കുക അതുകൊണ്ട് ഈഫ് ചേർന്ന ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കാം എന്നാണ് നിയമം റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച് ഷീ വിൽ ഫിനിഷ് ദ ആൻസേഴ്സ് ഈഫ് ഷീ ഗെറ്റ് ടെൻ മിനിറ്റ്സ് മോ ഓപ്ഷൻ എ ഗെറ്റ്സ് ഓപ്ഷൻ ബി ഗെറ്റിംഗ് ഓപ്ഷൻ സി ഹാസ്ക് ഗോഡ് ഓപ്ഷൻ ഡി ഹാട്ട് ഗോഡ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ ഗെറ്റ്സ് വൈ മെയിൻ റോസിൽ വില്ല് വന്നതാണ് കാരണം Question number six: Had she tried well, comma she not fail in the exam. Option A may not fail. Option B will not fail. Option C would not have failed. Option D will not have failed. Right answer here is option C would not have failed. Question number seven: If you are seriously ill. യു ഹാവ് ടു ഗോ ടു ഹോസ്പിറ്റൽ ഓപ്ഷൻ എ ഷുഡ് ഹാവ് ഗോൺ ഓപ്ഷൻ ബി ഹാവ് ഗോൺ ഓപ്ഷൻ സി വുഡ് ഹാവ് ഓപ്ഷൻ ഡി വിൽ ഹാവ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി വിൽ ഹാവ് ഒന്നാമത്തെ ക്ലോസ്സിൽ ഈഫ് ഹിയർ എന്ന ക്ലോസ്സിൽ പ്രസൻറ്റൻസ് വന്നതാണ് വിൽ ഹാവ് വില്ല് വരാൻ കാരണം ക്വസ്റ്റ്യൻ നമ്പർ എട്ട് ഈഫ് മൈ ഫാദർ സോ മീ ഹിയർ ഹീ ബി വെരി ഹാപ്പി ഓപ്ഷൻ എ വിൽ ബി ഓപ്ഷൻ ബി വിൽഹാവ് ബീൻ ഓപ്ഷൻ സി ഹാസ്ബീൻ ഓപ്ഷൻ ഡി വുഡ് ബി റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി വുഡ് ബി വുഡ് ബി വരാൻ കാരണം ഇവിടെ ഈ ചേർന്ന ഗ്രോസിൽ സിമ്പിൾ പാസ്റ്റ് വന്നിരിക്കുക അതുകൊണ്ടാണ് മെയിൻ ഗ്രോസില് വുഡ് വന്നത് ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ നയൻ ദേ ക്ലൈംബ് ദ മൗണ്ടൻ വെൻ ദ വിൻസ് ആർ സ്യൂട്ടബിൾ ഓപ്ഷൻ എ വുഡ് ഹാവ് ക്ലൈംബ്ഡ് ഓപ്ഷൻ ബി വുഡ് ക്ലൈംബ് ഓപ്ഷൻ സി വിൽ ക്ലൈം ഓപ്ഷൻ ഡി ഹാഡ് ക്ലൈംബ്ഡ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി വിൽ ക്ലൈം വൈ ഇവിടെ വെൻ ചേർന്ന ഈ ക്ലോസിൽ ആറെന്ന പ്രസൻറ്റ് വന്നതുകൊണ്ടാണ് മെയിൻ ക്ലോസിൽ വില്ല് വരാൻ കാരണം ക്വസ്റ്റ്യൻ നമ്പർ ടെൻ ഐ തോട്ട് ഇറ്റ് മേ मे बी डे। ऑप्शन ए मे ऑप्शन बी माइट, ऑप्शन सी मैट ऑप्शन डी मेघाउ बीन ईटर् हिियर ऑप्शन बी इट माइट बी ए फाइन डे। क्लियर क्वेश्चन नंबर इलेवन चूज़ द करेक्ट ऑप्शन ए यू कांड पास द एग्जाम कॉमा unless you work hard. Option B, you can't pass the exam unless you will work hard. Option C, you can't pass the exam unless you don't work hard. Option D, you can't, you could not pass the exam unless you work hard. Right answer here is option A, A Anuttaram, you can't pass the exam unless you work hard. Question number 12. Choose correct sentence. Option A. If the servant will be absent, we can do the cleaning. Option B. If the servant would be absent, we could do the cleaning. Option C. If the servant was absent, we could do the cleaning. Option D if the servant was absent, we could have done the cleaning. right answer here is option c. if the servant was absent, we could do the cleaning. that is the right answer. question number 13. what you do, comma, if you had no money. option a, will you do? option b, വുഡ് ഹാവ് യു ഡൺ ഓപ്ഷൻ സി യു വുഡ് ഡു ഓപ്ഷൻ ഡി വുഡ് യു ഡു റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി വുഡ് യു ഡു വാട്ട് വുഡ് യു ഡു ഇഫ് യു ഹാഡ് നോ മണി ഇവിടെ ഹാർഡ് പാസ്റ്റൻസ് ആയോണ്ടാണ് അപ്രകാരം വന്നത് ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ ഇഫ് യു ഡിഡ് ദിസ് യു റിഗ്രറ്റ് ഇറ്റ് ലേറ്റർ ഓപ്ഷൻ എ റിഗറ്റഡ് ഓപ്ഷൻ ബി വുഡ് റിഗറ്റ് ഓപ്ഷൻ സി വിൽ റിഗറ്റ് ഓപ്ഷൻ ഡി വുഡ് ഹാവ് റിഗറ്റ് ഇവിടെ ഡിഡ് ആണ് പാസ്റ്റ് ആ വന്നിരിക്കുന്നത് കൊണ്ട് മെയിൻ ക്ലോസിൽ വുഡ് വരണം ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ വുഡ് റിഗറ്റ് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ വാട്ട് വിൽ ഹീറ്റ് ഇഫ് ഹീ ഗറ്റ് ഹംഗ്രി ഓപ്ഷൻ എ വിൽ ഗറ്റ് ഓപ്ഷൻ ബി ഗോട്ട് ഓപ്ഷൻ സി ഹാർഡ് ഗോട്ട് ഓപ്ഷൻ ഡി ഗെറ്റ്സ് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ ഡി ഗെറ്റ്സ് അതിന് കാരണം മീൻ ക്ലൂസിൽ will വന്നതാണ് മീൻ ക്ലോസിൽ വില്ല് വരുമ്പോൾ ഈഫ് ക്ലോസിൽ എന്ത് വരണം സിമ്പിൾ പ്രസൻറ്റ് വരണം എന്നാണ് നിയമം ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് 16. If you വാൾ cooperate, comma, we have എ ക്വയറ്റ് ക്യാമ്പസ് ഓപ്ഷൻ എ വുഡ് ഹാവ് ഓപ്ഷൻ ബി വിൽ ഹാവ് ഓപ്ഷൻ സി ഷാൽഹാവ് ബീൻ ഓപ്ഷൻ ഡി വുഡ് ഹാവ് ബീൻ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി വിൽ ഹാവ് കാരണം ആദ്യത്തെ ക്ലോസിൽ കോപ്പറേറ്റ് എന്ന സിമ്പിൾ പ്രസൻ്റാണ് വന്നേക്കുന്നത് അതുകൊണ്ട് മെയിൻ ക്ലോസിൽ വില്ല ഷാൽ ക്യാൻ എന്നിവ വരും ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി വിൽ ഹാവ് ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ ഈ ഫൈഡോൺ ക്യാച്ച് ദ ഫോർത്തററ്റി ട്രെയിൻ കോമ ഐ നോട്ട് റീച്ച് ദർ ഇൻ ടൈം ഓപ്ഷൻ എ കാൺ റീച്ച് ഓപ്ഷൻ ബി കുഡ് കുഡ് നോട്ട് ഹാവ് റീച്ച്ഡ് ഓപ്ഷൻ സി കുഡ് നോട്ട് റീച്ച് ഓപ്ഷൻ ഡി നോട്ട് റീച്ച്ഡ് ഇവിടെ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ കാൺ റീച്ച് അതിന് കാരണം ഈ ചെറുന്ന് ക്ലോസിൽ ഡു എന്ന പ്രസൻറ്റൻസ് വന്നതാണ് Hence, the right answer is option A. Question number 18. If you gave me the letter, I post it for you. Option A will post. Option B would post it. Option C would have posted. Option D would post. Right answer here is option D would post. And Karnam, if russell past tense one another. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ വിൽ ഷീ ബി ആഗ്രി കൊമ ഇഫ് ഹി കം ക്വസ്റ്റ്യൻ മാർക്ക് ഓപ്ഷൻ എ കമ്മിങ് ഓപ്ഷൻ ബി കെയിം ഓപ്ഷൻ സി കംസ് ഓപ്ഷൻ ഡി ഹാഡ് കം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി കംസ് കാരണം മീൻ ഗ്രൂസിൽ വില്ല് വന്നതാണ് കാരണം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻ്റി ദ ഡോഗ് വുഡ് ബൈറ്റ് യു ഈഫ് യു ടീസിറ്റ് ഓപ്ഷൻ എ വിൽ ടീസ് ഓപ്ഷൻ ബി വുഡ് ടീസ് ഓപ്ഷൻ സി ടീസസ് ഓപ്ഷൻ ഡി ടീസ്ഡ് റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി ടീസ്ഡ് അതിന് കാരണം മെയിൻ ക്ലോസിൽ വുഡ് വന്നതാണ് കാരണം ഓക്കേ താങ്ക് യു